Alappuzha മാന്നാറിലെ കലയുടെ കൊലപാതകത്തിൽ പുതിയ വഴിത്തിരിവ്. കൊലപാതകത്തിൽ മാപ്പുസാക്ഷിയാക്കപ്പെട്ട സുരേഷ് കുമാറിനും പങ്കെന്ന് നാട്ടുകാർ. നാട്ടുകാരിൽ പലരെയും സമീപിച്ച് മൃതദേഹം മറവ് ചെയ്യാൻ സഹായം ചോദിച്ചിരുന്നതായി മൊഴി. SNDP Mannar ശാഖാ യോഗവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പ്രശ്നങ്ങളാണ് കൊലപാതക വിവരം പുറത്തുവരാൻ കാരണമെന്നും സൂചനാ വിവരങ്ങളുമായി ഷാജഹാൻ ആലപ്പുഴയിൽ നിന്ന് ചേരുകയാണ്.
അബ്കാരി ബന്ധം.
ഷാജി, ഇപ്പോൾ ഈ കേസിൽ വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ നാട്ടുകാർ പറയുന്നത് എന്താണ്? ഈ മാപ്പ് സാക്ഷിയാക്കപ്പെട്ട സുരേഷിനും ഈ കൊലപാതകത്തിൽ അതിന്റെ ആസൂത്രണത്തിൽ പങ്കുണ്ട് എന്ന ഗുരുതരമായ ആരോപണമാണോ നാട്ടുകാർ ഉന്നയിക്കുന്നത്?
തീർച്ചയായിട്ടും മനു, ഇവർ ഇക്കാര്യം നേരത്തെ വ്യക്തമാക്കാതിരുന്നത് അവർക്ക് ജീവനിൽ ഭയമുള്ളത് കൊണ്ടാണ്. രണ്ടുപേരെടുത്ത് ഈ കൊലപാതകം നടന്ന അന്ന് രാത്രിയിൽ കാറിൻ്റെ അകത്ത് മൃതദേഹവുമായി വരികയും അതിനോടൊപ്പം അനിലും പ്രമോദും അതോടൊപ്പം തന്നെ ജിനുവും ഈ കാറിൻ്റെ അകത്തുണ്ടായിരുന്നു. ഈ കാറിനുള്ളിൽ പിക്കാസും അതോടൊപ്പം തന്നെ മൺവെട്ടിയും അടക്കമുള്ള മൃതദേഹം മറവ് ചെയ്യുന്നതിനാവശ്യമായ ചില വസ്തുക്കളുമുണ്ട്. കടയിൽ, അതായത് പുലർച്ചയിൽ ഈ മാന്നാറിൽ ഒരു കട നടത്തിക്കൊണ്ടിരുന്ന സോമൻ, അദ്ദേഹം വിനോദ് ഭവനത്തിൽ സോമൻ എന്ന 70-കാരനാണ്. അദ്ദേഹമാണ് ഇക്കാര്യം ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. അദ്ദേഹത്തിന്റെ അടുത്ത് വന്നിട്ട് സഹായം അഭ്യർത്ഥിച്ചു. പക്ഷേ ഈ സഹായം ഇദ്ദേഹത്തെയും വിളിച്ചിട്ട് പോയി കാറിൽ നോക്കിയപ്പോൾ കല കാറിൽ ചാരിയിരിക്കുന്നു. ഇത് കൊലപ്പെടുത്തി ഇരുത്തിയിരിക്കുക എന്ന് പറഞ്ഞ് കഴുത്തിലൊരു ഷാളും കിടപ്പുണ്ട്. ഇവരോടൊപ്പം തന്നെ ഈ അനിലും അതോടൊപ്പം തന്നെ ജിനുവും പ്രമോദും ഒക്കെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ഈ മൃതദേഹം മറവ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിച്ചു. പക്ഷെ അദ്ദേഹം അതിന് നിന്നില്ല. അദ്ദേഹം പറഞ്ഞ് എനിക്കിതിനോട് യോജിച്ചു പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം തിരിച്ചു പോവുകയായിരുന്നു. പക്ഷെ അത് പുറത്തു പറഞ്ഞാൽ ഇദ്ദേഹത്തെ കൊലപ്പെടുത്തുമെന്നുള്ള ഭീഷണി ഉള്ളത് കൊണ്ടാണ് ഇത്രയും കാലം പറയാതിരുന്നത്. ഈ കേസ് ഇപ്പോൾ പൊങ്ങി വന്ന സാഹചര്യത്തിൽ SP-യും അതോടൊപ്പം തന്നെ അമ്പലപ്പുഴ DYSP-യും ഒക്കെ തന്നെ കഴിഞ്ഞ ദിവസം വന്ന് ഇദ്ദേഹത്തിന്റെ മൊഴിയെടുത്തിരുന്നു. ഇദ്ദേഹത്തോടൊപ്പം മറ്റൊരു സുഹൃത്തും ഉണ്ടായിരുന്നു. ആ സുഹൃത്തിനും ഇക്കാര്യങ്ങളൊക്കെ തന്നെ അറിയാമായിരുന്നു. ഇവരൊക്കെ തന്നെ SNDP ശാഖാ യോഗത്തിന്റെ പ്രവർത്തകരാണ്. ഈ ശാഖായോഗവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളൊക്കെ തന്നെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ സംഭവം, ഇവർക്കെതിരെയുള്ള സംഭവം ഇപ്പോൾ പോലീസിലെത്തുകയും ഈ കേസിന് തുമ്പുണ്ടാവുകയും ചെയ്തത്.
ശരി, ഷാജഹാൻ ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.